അപ്പൊ ഇത്ര കുഴപ്പമുണ്ടോ? ഇത്ര കുഴപ്പമുണ്ടോ?
എനിക്ക് പക്ഷെ കുഴപ്പമില്ല.
നിങ്ങളെ ഞാൻ ഇറക്കാം. ഞാൻ ആ ബ- ആ സംഭവം
അച്ഛൻ ആദ്യം ഇറങ്ങിയിട്ട്.
ആ
എന്നെ കൊതുകൊക്കെ.
നോക്കില്ലോടി. പിള്ളേർക്ക് എന്തെങ്കിലും
എല്ലാരും ഒന്ന് നോക്കിക്കേ.
പിള്ളേർക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കണം.
ലോട്ടറി അടിച്ച ആ ഫോണിനകത്തിരിക്കുന്ന ലോട്ടറി അടിച്ച ഫോണിനകത്തിരിക്കുന്ന ലോട്ടറി.
അതൊന്നും പെട്ടെന്ന് നോക്കണം.
നീ മാറ്.
അങ്ങനൊന്നും അല്ല, മാറി മാറി, ഞാൻ ഇറങ്ങാം.
നീ ഇങ്ങോട്ട് ഇറങ്ങിക്കേ, ആരിലും ഒരാൾ ഇറങ്ങും.
ചെരുപ്പുണ്ട്.
ചെരുപ്പം വെച്ചിട്ടുണ്ട്.
ഇവിടെ തന്നെ ഇട്ടാ മതിയല്ലേ?
ഉം, അവിടെ തന്നെ ഇട്ടാ മതി.
ഇവിടെ ആകുമ്പോ
അച്ഛൻ പറഞ്ഞറിയോ, അത് ശകലം കൂടെ മുന്നോട്ട് കയറ്റിടാൻ മേലായിരുന്നു.
ഇവിടെ ആകുമ്പോ ഇരുട്ടുണ്ട്, ഇരുട്ട്.
ഡാഡി.
ഹെൽമെറ്റ് ആണോടാ പൊങ്ങി കിടക്കുന്നത്?
ആ, അത് ഹെൽമെറ്റാ. ഞങ്ങൾ കണ്ടാ. എടി, നമ്മളന്ന് ഇവിടെ ഇറങ്ങിയില്ലേ?
മീൻ ഓടിപ്പോ.
മീൻ ഓടിപ്പോകുന്നു. അതിനകത്ത് വല്ലതും ഉണ്ടോ?
എന്നെ കൊതുക് നന്നായി കടിച്ചു. ചൊറിയുന്നു.
ചുമയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ.
ഉണ്ടോ? എന്നാ കാണും.
ഈ ഇവിടുത്തെ കൊതുകിന് വെള്ള ഓറഞ്ച് കളറൊക്കെ കൂടിയുള്ള ഒരു കൊതുക്.
ആ, ശരിയാ.
രാവിലെ തന്നെ ആ ഓറഞ്ച് കളർ കൊതുക കുത്തി.
ആ, ഇതുണ്ട്, എന്നെ കടിച്ചു കഴിഞ്ഞു.
ദൈവമേ, വലിയ വരാനില്ല. ആഹാ, എന്നെ പുഷ്പാ. ആ, ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
പൊന്നു മോനെ, അന്യ ഒരു ആമയുണ്ട്.
ആണോ?
ആ ആമ ആമ ആമ
ആ ഇന്ന് ആമ വറുത്തത്
ഇന്ന് ആമ വറുത്തത്.
അടിപൊളി.
അയ്യോ, എന്നാ ടേസ്റ്റ് എന്ന് പറയാ ആമ ഇറച്ചിക്ക്.
ആമ ചെറിയ പരല്.
എനിക്കെങ്ങും വേണ്ട.
അപ്പേ
അടി കുഞ്ഞു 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 മീനുകളാ.
ഇഷ്ടം പോലെ ഉണ്ട് കുഞ്ഞു മീൻ.
ഗായ്സ്,
അച്ഛ അതിനാ
വറ
ഞങ്ങളുടെ
അതിനകത്ത് ഗപ്പിയുണ്ട്, ഗപ്പിയുണ്ട്,
ആമ ആമ
വലയിൽ ആമയുണ്ട്.
ഇതൊക്കെ ഉണ്ട്, ഇവിടെ ഗപ്പിയുണ്ട്.
ഓ നമുക്ക് ഇന്ന് ആമ വറുത്തത്
ഓ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഭക്ഷണം ആമക്കുട്ടൻ.
ആമ. വല്ലവരും കേസ് കൊടുക്കുവോ?
വേണ്ട, നീ പിടിക്കണ്ട.
നില്ല് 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 നില്ല്.
ആമ.
ആമക്കുട്ടൻ.
വല കയറി ഓടി മുഴുത്ത ആമയാ കേട്ടോടി.
ഈ നല്ല കിടുക്കനോ
ആയി
ഓ ഇന്ന് ആമ വറുത്ത.
ആമ
മാമാച്ചി അതിനെ വിടരുത് പ്ലീസ്,
കുഞ്ഞു പരലൊക്കെ.
ഏ വിടാനോ?
വീഡിയോക്കകത്ത് വരും ആമ വറുത്തത്.
ഇല്ല ഇല്ല.
വിടരുത്,
അവിടെ നോക്ക്, താത്ത നോക്കടി, താത്ത നോക്കടി.
അയ്യോ
ഉം. ആ,
ആ കെട്ടഴിക്കണടി.
എനിക്ക് പേടിയോ.
വേണ്ട വേണ്ട.
ഏ
ഏതാ ഇതോ?
അച്ഛ ഞങ്ങളെ എപ്പോഴാ ഇറക്കുന്നത്?
ആ ഇവിടെ
ആമക്കുട്ടനാണ് ഗായ്സ്, ആമക്കുട്ടൻ,
മാറി നമുക്ക് അതിനെ നോക്കാം. മാറാ
ഒരു
അപ്പൊ മാറി, അപ്പൊ ഇങ്ങോട്ട് അങ്ങോട്ട്
ആമക്കുട്ടൻ ആൻഡ് സോ മെനി.
അത് വല അഴിക്കട്ടെന്ന്.
മാറി, ഇങ്ങോട്ട് ഇറങ്ങ്, ഇങ്ങോട്ട് ഇറങ്ങ്, ഇങ്ങോട്ട് ഇറങ്ങി.
എന്നാ
എനിക്ക് കാണാം,
ഞാൻ ഇതിനെ അങ്ങോട്ട് കൊണ്ടുപോകുവാ.
വേണ്ട, അത് ചാടിപ്പോന്നു.
എനിക്ക് അതിനെ ഒന്ന് തൊടണം.
മാറും.
എടാ നീ ഒന്ന് നിക്ക് മോനെ, നിക്കട്ടെ
എനിക്ക് തോന്നിയായിരുന്നു
ഇത് ഏതുവഴിയടി വന്ന് കയറിയത്?
മോനെ.
എനിക്ക് തോന്നിയായിരുന്നു ആമ കയറുമെന്ന് ആദ്യമേ തന്നെ ഇട്ടപ്പോൾ.
എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു മറ്റേ ആ ഈ ഇതെല്ലാം
മറ്റേ കുഞ്ഞാമ്മ നമ്മുടെ വീട്ടിൽ വന്നോണ്ട് എനിക്ക് ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു.
കുഞ്ഞി പരലോ
എടുക്കണോടി എന്നെ വിളി.
വേണ്ട വേണ്ട വേണ്ട,
ആമക്കുട്ടൻ നഖം കണ്ടോ?
ആ
നഖമുണ്ട് കേട്ടോ അച്ഛേ.
അയ്യോ
ഇന്ത്യ എന്തിയെ?
അച്ഛ വേണ്ട, ചാടിപ്പോ, ഒരാള് ചാടിപ്പോണ്ട്.
അത് തൊട്ട് കഴിഞ്ഞാ അനങ്ങുകയില്ല, അതറിയത്തില്ല.
വേണ്ട,
എവിടെ പിന്നെ ഇത് കണ്ടില്ലേ? ഓ
നഖമുണ്ട് നല്ല, അതിനെ എടുക്കണ്ട.
പിന്നെ എടുക്കാതെ പിന്നെ ഇതിനകത്ത് ഇടാൻ പറ്റുമോ?
വീട്ടിൽ ചെന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് എടുത്താൽ മതി, വീട്ടിൽ ചെന്നിട്ട് എടുത്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ
ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ മീനെല്ലാം തിന്നുവന്നത്.
തോരൻ വെക്കാനുള്ള മീൻ.
ഓ
അയ്യോ അണ്ട്രാ അണ്ട്രാ കമന്നടാ കമന്നടാ എടുത്തോടാ.
ആ അതങ്ങനെ കിടപ്പുണ്ട്. ആ
എടുക്കാൻ പറ്റുമല്ലോ ഇത്? പണിയാ ഉണ്ടാത്ത മിക്കത് പിന്നെ ഇതുകൂടി കയറി കയറി
ആ ഇഷ്ടം പോലെ ഇടയല്ലേ.
മാർഗിടി ഞാനും കൂടെ കയറട്ടെ.
നല്ല നാറ്റം.
ചേരണ്ടേ
സത്യം
എന്താ പൊന്നടി, ഇവൻ ഭയങ്കര വാടുവട്ട കയറി കേട്ടോ.
ശിവ മാറി, ശിവ അല്ല പൊന്നു അങ്ങ് മാറി.
അല്ല മീൻ കയറിയാലേ ഇതുപോലെ ആമ കയറി ഉണ്ടല്ലോ,
ഓ പോവാ അങ്ങോട്ട്.
ഉം.
ഇവൻ കടിച്ചു തിന്നും.
ഹായ് വാവ്, അവിടെ വെക്കരുത്, വെച്ചാൽ.
അപ്പൊ ഇതെന്നാ ചെയ്യും? അയ്യോ ആ മീനുകളെല്ലാം ചത്തു.
അതിറക്കാം.
ഇവിടോട്ട് വെക്കാം ഇവിടോട്ട് വെക്കാം.
അയ്യോ അയ്യോ ഒന്നുമില്ല.
മാമാച്ചി അത് എഴുന്നേറ്റ് പോകുന്നതിന് മുമ്പേ അതിനെ എടുത്ത് വെക്ക മാമ.
എന്നിട്ട് എൻ്റെ വാല്, എൻ്റെ കുണ്ടിയിലെ വാല്
അച്ഛേ ഇന്ന് ആമ ഫ്രൈ കേട്ടപ്പേ.
ആടാ ആടാ തല തുറന്നേ
ആമയുടെ ഇറച്ചെടുക്കാം, ഞാൻ എടുക്കാം.
മാമാച്ചി, അതിനെ പിടി.
അവിടെ വെക്ക്.
ഞാനൊന്ന് പിടിച്ചു നോക്കണേ. വെയിറ്റ് ഉണ്ടോടാ?
താഴോട്ട് പോയാൽ ആമ വെള്ളത്തിൽ പോകും.
ആമയെ നമുക്ക് ഇച്ചിരി കഴിയുമ്പോ തുറന്നു വിടാം. അവയെ പിടിച്ചോണം.
എടാ അവിടെ വെക്ക,
ഇതുണ്ടോ തല?
കൊണ്ടുപോ കൊണ്ടുപോ.
നമുക്ക് തുറന്ന് വിടാം.
അത് എടുത്തില്ലെങ്കിൽ അത് ചാടിപ്പോവും. നമുക്ക് ഇച്ചിരി കഴിയുമ്പോ നമുക്ക്
വെയിറ്റ്
ഓക്കെ ഗായ്സ്, നമ്മുടെ ആമക്കുട്ടൻ നമുക്ക് വളർത്താവേ.
തുറന്നു വിടാം. പോട്ടെ പോട്ടെ. ചോറിടണ്ട അതിനകത്ത്.
പിന്നെ
ഇറങ്ങണ്ടേ?
എന്നാ ബാ, ഞങ്ങള് ചോറെടുത്തോണ്ട് വരാം.
ഇറങ്ങ.
ഇത് മൊത്തം പരല.
ഓ my God guys, നമുക്ക് പരലിനെ കിട്ടിയിട്ടുണ്ട്.
അവിടെ ഇട്ടാലല്ല ചത്തുപോവും. നാളെ എടുക്കാം.
പരൽ, കുഞ്ഞു പരലാണ് ഫുൾ.
ചോറെടുത്തോണ്ട് വരാം.
അപ്പൊ ഞാൻ
നമുക്ക് ആമക്കുട്ടനെ നമുക്ക് വീട്ടിൽ കൊണ്ട് വെള്ളത്തിനകത്തിടാം.
ഗൈസ് ഗൈസ്
അയ്യോ ആമക്കുട്ടൻ, ഹായ്.
മാറ് മാറ് മാറ്. ഓ
ഓക്കെ ഗൈസ്, നമുക്ക് ആമ കിട്ടി ഗൈസ്.
അയ്യോ, എന്നാ മണാ, ചേറിന്റെ മണാണ്.
നമുക്ക് ഇന്ന് ആമക്കുട്ടനെ
കൈയുടെ കാര്യം മിണ്ടല്ലേ, കൈയുടെ കാര്യം മിണ്ടരുത് അതിനകത്ത് വീഡിയോക്കകത്ത്.
ഏ ഏ ആ ഇത് ഫേസ്ബുക്കിൽ ഇട്ടാനാണേ തീർന്ന്.
യൂട്യൂബ്
യൂട്യൂബിലൊന്നും വിടണ്ട.
പിന്നെ ആമക്കിട്ട് യൂട്യൂബിലിടും.
ഫ്രൈ എന്നൊക്കെ പറഞ്ഞു നേരത്തെ നേരത്തെ കിട്ടിയപ്പോഴേ എല്ലാരും പറഞ്ഞ് ഇന്ന് വൈകിട്ട് ആമ ഫ്രൈ.
ഏ നേരത്തെ എന്നാ അത് നമ്മൾ ഇതിനകത്തിടും, പാട്ടിടും. അച്ഛാ ഇങ്ങോട്ട് നോക്കിക്കേ.
ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട.